ഇന്ത്യയിൽ നിന്ന് ഒരു പുതിയ ദിനോസർ fossil കണ്ടെത്തിയിരിക്കുന്നു. അതും ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നത്. തെലങ്കാനയിലെ മലേരി ഫോർമേഷൻ എന്നറിയപ്പെടുന്ന ശിലാപാളികളിൽ നിന്നാണ് ഈ അപൂർവ fossil കണ്ടെത്തിയിരിക്കുന്നത്. ട്രയാസിക് യുഗത്തിന്റെ അവസാന നാളുകളിൽ ഭൂമിയിൽ വിഹരിച്ചിരുന്ന ദിനോസറാണിത്. maleriraptor kuttyi എന്നാണ് ശാസ്ത്രജ്ഞർ ഇതിന് പേരിട്ടിരിക്കുന്നത്. കുട്ടി എന്നത് അന്തരിച്ച പാലിയന്റോളജിസ്റ്റ് ടി എസ് കുട്ടിയോടുള്ള ബഹുമാനാർത്ഥം നൽകിയിട്ടുള്ളതാണ്. ഈ പുതിയ ദിനോസർ വർഗത്തെ തിരിച്ചറിയാൻ കാരണമായ ആദ്യ fossil കണ്ടെത്തിയതും അതിന്റെ പ്രാഥമിക വിവരം തയ്യാറാക്കിയ സംഘത്തിൽ പങ്കാളിയുമായിരുന്നു ടി എസ് കുട്ടി. ദിനോസർ ലോകത്തെ ആദ്യകാല മാംസഭുക്കുകളിൽ പ്രധാനിയായിരുന്നു മലേരി റാപ്റ്റർ. മുൻപ് തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലുമായിരുന്നു ഇവയുടെ fossil കണ്ടെത്തിയത്. ഈ ഗ്രൂപ്പ് ഇന്ത്യയിലും വിഹരിച്ചു എന്നതിനുള്ള ശക്തമായ തെളിവാണ് ഇപ്പോൾ കിട്ടിയ fossil.